Hello guys, welcome to my YouTube channel. ഇന്നൊരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്. രാത്രിയാണ് പരിപാടി സെറ്റ് ചെയ്തിരിക്കുന്നത്. പകലെല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ വിഷുവിൻ്റെ ബാക്കി പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് സച്ചു തുടങ്ങിയിട്ടുണ്ട് പരിപാടി കേട്ടോ. ഞങ്ങൾ അച്ഛയുടെ ചേച്ചിയുടെ വീട്ടിലാണ് ഗെറ്റ് ടുഗദർ നടത്തിയത്. ഏട്ടനും ഏട്ടത്തിയുമൊക്കെ വയനാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് കൂടാൻ വിചാരിച്ചു. രാഹുലേട്ടനില്ല, രാഹുലേട്ടൻ മിസ്സായിപ്പോയി, ജോലിയുടെ തിരക്കുണ്ട്. ഇതാണ് അച്ഛയുടെ ചേച്ചി വിശാലവല്യമ്മ. ഞങ്ങളുടെ രാത്രി പന്ത്രണ്ട് മണി പരിപാടിയാണ് കേട്ടോ അത്, ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞ് നടത്തുന്നത്. വിശാലവല്യമ്മയ്ക്ക് രണ്ട് മക്കളാണ് കേട്ടോ, പ്രകാശ് മാമി, മോനൻ മാമി. ഇവിടെ നാലംഗ സംഘമുണ്ട്. മാളു, ജ്യോതി, ശ്രീകുട്ടി, സച്ചു. എല്ലാവരും കൂടി കഴിഞ്ഞ സ്ഥിതിക്ക് കുട്ടിപ്പട്ടാളം കഴിക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയും അമ്മായിമാരും കഴിക്കാൻ തുടങ്ങി കേട്ടോ. പ്രകാശ് മാമിക്ക് ചെറിയൊരു ത്രോട്ട് പെയിൻ ഉണ്ട്. അപ്പോൾ പ്രകാശ് മാമ ലഘുവായ ഫുഡ്, ഞങ്ങളൊക്കെ നല്ല രീതിക്ക് അടിച്ചു കയറ്റി. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ മാളും ശ്രീകുട്ടി മിസ്സായിരുന്നു. അവർ തെരഞ്ഞു പോയപ്പോൾ അവർ ആൽബത്തിൻ്റെ ഫ്രണ്ടിൽ കിട്ടി. അവർ ആൽബം നോക്കുമായിരുന്നു. ഫുഡടി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് കുറച്ച് കത്തിയടിക്കലാവാം അല്ലേ. ഞങ്ങൾ പിന്നെ അങ്ങനെ സമയം കാലമൊന്നുമില്ല, രാത്രി പന്ത്രണ്ട് മണിക്കും എല്ലാവരും കൂടിയാലും ഒരു ജ ബഹളമാണ് വീട്ടിൽ കേട്ടോ. അവസാനം അച്ഛൻ യോഗം പിരിച്ചുവിടേണ്ട അവസ്ഥയാണ്. ഇത് സച്ചു, മോനമാമയുടെ മകനാണ്. ചെറിയൊരു കുട്ടി കുറുമ്പനാണ്. അവൻ സ്പ്രിംഗ്ലർ കറക്കുക കേട്ടോ. അവനെ ഞാൻ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കേട്ടപ്പോൾ അവൻ എനിക്കും പഠിപ്പിച്ചു തന്നു കേട്ടോ സ്പ്രിംഗ്ലർ കറക്കാൻ. അല്ലെങ്കിലും കുട്ടികളുടെ കയ്യിലുണ്ടാവില്ലേ എന്തെങ്കിലുമൊക്കെ നമുക്ക് പഠിക്കാനും. അതിനിടയിൽ കണ്ടോ ഏട്ടൻ്റെ കൈ വല്യമ്മ പിടിച്ചു വെച്ചിരിക്കണ. ഇനി ആ കൈയൊന്നും ഇങ്ങോട്ട് വിടണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഞങ്ങളത് പറഞ്ഞ് വല്യമ്മ എപ്പോഴും കളിയാക്കും കേട്ടോ. കണ്ടോ, ഇനി അടുത്തത് എൻ്റെ വക. ഞാനും പഠിച്ചു, സ്പെഷ്യലൈസേഷൻ ചെയ്തു സ്പ്രിംഗ്ലർ കറക്കാൻ. എല്ലാവരും എന്നെയും ചെറുതായിട്ടൊന്ന് മോട്ടിവേറ്റ് ചെയ്തപ്പോൾ ഞാനും നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചു. എന്തിനാ കുറയ്ക്കണേ, അതും കൂടി ആയേക്കാം. ശേഷം പന്ത്രണ്ട് മണിക്ക് കാടുകളി. എല്ലാവരും കൂടിയ കാടുകളി നിർബന്ധ. കാടുകളി ഇല്ലാതെ എന്ത് ഫാമിലി ഗെറ്റ് ടുഗദറല്ലേ. ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടിയപ്പോൾ വലിയ ആൾക്കാർ ഞങ്ങളുടെ കൂടെ കൂടിയിട്ടോ. അവസാനം കളി കഴിഞ്ഞപ്പോൾ ശ്രീകുട്ടി ചെറിയൊരു പണി ഒപ്പിച്ചു. ഞങ്ങളത് കളിയാക്കുക.
നമ്മള് നാളെയും കാണുന്നേ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബൈ ബൈ പറഞ്ഞു. നേരം വെളിച്ചായി.